സങ്കീർണമായ ചില ഘട്ടങ്ങൾ അഭിമുഖീകരിക്കുകയാണെങ്കിൽ വിദഗ്ധരായ ഈ വിഷയത്തിൽ പ്രാവീണ്യമുള്ള ആരോഗ്യരംഗത്തെ ആരെങ്കിലുമൊക്കെ ഇല്ലാതെ വന്നാൽ പ്രസവം സങ്കീർണമാകും, പലപ്പോഴും അസാധ്യമാകും, പലപ്പോഴും കുഞ്ഞോ മാതാവോ മരണപ്പെടും, ചിലപ്പോൾ രണ്ടുപേരും മരണപ്പെടും. ഇങ്ങനെയൊരു സംവിധാനം, ഇങ്ങനെയൊരു പ്രത്യേകമായ അവസ്ഥ വരുമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രത്യേകമായ അവസ്ഥ ഏതു പ്രസവത്തിലും സാധ്യതയുണ്ടെന്നിരിക്കെ, ആരോഗ്യരംഗത്ത് വളരെയേറെ പുരോഗതിയുള്ള ഏകദേശം യൂറോപ്യൻ നാടുകളോട് നമ്മുടെ കേരളത്തിലെ പ്രസവ സമ്പത്തുള്ള സമയത്തുള്ള ശിശു മരണനിരക്ക് 1000-ന് 6 പേരാണ്. 1000 പ്രസവം നടക്കുമ്പോൾ കഷ്ടിച്ച് 6 കുഞ്ഞുങ്ങൾ മാത്രമാണ് മരിക്കുക. ഇത് വികസിത രാജ്യങ്ങളാകെ യൂറോപ്യൻ നാടുകളോട് തുല്യമാണ്. ഇത് യൂറോപ്യൻ നാടുകളോട് തുല്യമാണ്. 1000 പ്രസവത്തിൽ 6 കുഞ്ഞുങ്ങളെ ശരാശരി മരിക്കാറുള്ളൂ. ഇത് യൂറോപ്യൻ നാടുകളുടെ കണക്കിനോട് കൃത്യമാണ്. ആ വിധത്തിൽ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സങ്കീർണതകൾ വെച്ച് എന്തെങ്കിലും കൃത്യമായ ബുദ്ധിമുട്ട് ബോധ്യപ്പെടാത്ത സന്ദർഭത്തിൽ പ്രസവം ആശുപത്രിയിലോ അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ ആരോഗ്യ പ്രവർത്തകരുടെ സാന്നിധ്യത്തിലോ അല്ലാതെ നടത്തുന്നത് പലപ്പോഴും പ്രശ്നമാകും. സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, ആന പ്രസവിക്കണില്ലേ എന്ന്, ആടും പട്ടിയൊക്കെ പ്രസവിക്കുന്നില്ലേ എന്ന്. ഉണ്ട്, നൈസർഗികമായ രീതിയിൽ അതൊക്കെ സംഭവിച്ചു പോകുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, മനുഷ്യ സ്ത്രീയുടെ പ്രസവത്തോളം സങ്കീർണമല്ല മറ്റൊരു ജീവികളുടെയും പ്രസവം. ഇൻസ്പ്രയിൽ തന്നെ ഒരു പ്രാവശ്യം മറ്റൊരു ലക്ഷ്യത്തിന് ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ കുഞ്ഞിനെ, ശരീരത്തോട് അപേക്ഷിച്ച് ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്നത് മനുഷ്യ സ്ത്രീയാണ്. ഏറ്റവും വലിയ കുഞ്ഞിനെ 3.5 കിലോ 4 കിലോ ഒക്കെ ഉണ്ടാകും. 45 42 കിലോ കഷ്ടിച്ചുള്ള പെൺകുഞ്ഞിൻ്റെ ഉദരത്തിൽ വളരുന്ന ഗർഭസ്ഥ ശിശുവിന്. ആനയോ? ആന വലിയ കുട്ടിയെ പ്രസവിക്കും, പക്ഷെ അതിൻ്റെ ശരീരത്തിൻ്റെ ഭാരമായിട്ട് കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഇത് മനുഷ്യക്കുഞ്ഞ് അതിനേക്കാൾ വലുതാണ്. 100 കിലോ വരെയൊക്കെ വരും കങ്കാരുക്കളുടെ ചില വർഗങ്ങൾ. പക്ഷെ പ്രസവിക്കുന്ന കുഞ്ഞിന് 3 ഗ്രാമേ വലുപ്പമുണ്ടാവുള്ളൂ, തൂക്കമുണ്ടാവുള്ളൂ. ഒരു സ്പൂണ് കൊള്ളാൻ മാത്രമേ വലിപ്പമുണ്ടാവുള്ളൂ. കങ്കാരുവിന് 100 കിലോ വരെ വരും. അപ്പൊ 100 കിലോ വരുന്ന ഒരു കങ്കാരു പ്രസവിക്കുന്നത് 3 ഗ്രാം തൂക്കമുള്ള കുഞ്ഞിനെ. അപ്പൊ ആന പ്രസവിക്കുന്നില്ലേ എന്ന് ചോദിക്കണത് വളരെ ചെറിയ ഒരു ചിന്തയിൽ നിന്ന് ഉയരുന്നതാണ്. ആനക്ക് പനി വരാറില്ലേ? പ്രസവിക്കാൻ മാത്രമല്ല, ആന പനി വന്നാലും ആശുപത്രി പോവാറില്ല.
പട്ടി പ്രസവിക്കാൻ മാത്രമല്ല, കാലൊടിഞ്ഞാലും പട്ടി ആശുപത്രി പോവാറില്ല. ഭയങ്കരമായ തണുപ്പുണ്ടെങ്കിൽ പട്ടി കമ്പിളി കോട്ടെടുത്ത് ധരിക്കാറില്ല. അവറ്റങ്ങൾ നൈസർഗികമായി ജീവിച്ചു പോകാനുള്ള ബുദ്ധിയെ റബ്ബ് കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് മനുഷ്യനെ നമ്മൾ താരതമ്യം ചെയ്യുന്നത് പലപ്പോഴും അപക്വമാകും.